പൂർണ്ണമായും കത്തി ചാരമാകാറായ അവസ്ഥ വരെ എത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം ബാറ്ററികൾ കത്തുമ്പോഴുണ്ടാകുന്ന പുക അത് വിഷപ്പുകയായി മാറുകയില്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും അത് ഗൗരവമുള്ള വിഷയമാണ്. കാരണം ഇത് വിഷപ്പുകയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ആളുകൾക്ക് ശ്വാസം മുട്ടുന്ന നിലയിലേക്ക് വരികയും ചെയ്തത്. ഇത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ മരിച്ചിരിക്കുന്ന മൂന്ന് പേരുടെ സംബന്ധിച്ചുള്ള കുടുംബാംഗങ്ങളുടെ ആക്ഷേപം എന്ന് പറയുന്നത് അവർക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടിരുന്നു, അവർക്ക് അത്തരത്തിലൊരു സാഹചര്യത്തെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് അവരുടെ ആരോപണം. ഒരു പക്ഷേ ആ നിലയ്ക്ക് തന്നെ കാണാവുന്ന ഒരു കാര്യമാണ്. ഒരു വിഷപ്പുക, ആസിഡ് അടക്കമുള്ള സാധനങ്ങൾ കത്തുമ്പോൾ, പ്ലാസ്റ്റിക് അടക്കമുള്ള സാധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷപ്പുക അത് അവരുടെ ആരോഗ്യസ്ഥിതിയെ തന്നെ ബാധിച്ചിരിക്കാനുള്ള സാധ്യത കൂടിയാണ് ഇവിടെ തെളിയുന്നത്. ഏതായാലും ഗുരുതരമായ ഗൗരവമുള്ള ഒരു തീ ഒരു തീപിടുത്തമായിരുന്നു അവിടെ നടന്നത്. മുപ്പത്തിയേഴോളം ബാറ്ററികൾ പൊട്ടിത്തെറിക്കുകയും തീപിടിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇതുവരെ നമ്മൾ കാണാത്ത രീതിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇത്ര വലിയൊരു അപകടത്തിലേക്ക് എത്തുകയും ചെയ്തത്. അതും പ്രധാനമായി ഏറ്റവും പുതിയ ബ്ലോക്കിലാണ്. ഏതാണ്ട് ഇരുന്നൂറ് കോടിയോളം രൂപ ചെലവഴിച്ച് ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് പൂർത്തീകരിച്ച അതേ ബ്ലോക്കിലാണ് ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിക്കുക അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗുരുതരമായ അപകടം സംഭവിക്കുകയോ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പറയാതെ വയ്യ പറയാതെ വയ്യ സുജ.
ഓക്കെ, ഓൺ സ്പോട്ട് റിപ്പോർട്ടാണ് എ കെ അഭിലാഷ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അഞ്ച് ബാറ്ററികൾ എന്നാണ് അധികൃതർ പറഞ്ഞത്. പക്ഷേ അഭിലാഷ് നടത്തിയ വസ്തുതാ പരിശോധനയിൽ അത് മുപ്പത്തിയെട്ട് എണ്ണമാണ് എന്നുള്ളത് ബോധ്യമായിരിക്കുകയാണ്. അവയൊക്കെ കത്തി അമർന്ന് കിടക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു.